മോളുടെ കാര്യമാണ്. മോള് ടെൻത്തിലാണ് ഇപ്രാവശ്യം. അപ്പം അത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് കുറേയൊക്കെ മാറി നിൽക്കുന്നത്. എന്നാലും ഞാൻ അഡ്വർടൈസ്മെൻറ്റാണ് കൂടുതൽ ചെയ്യാറ്. സിനിമയും ചെയ്യും, നല്ലത് വരുമ്പോൾ ചെയ്യും. കൂടുതലും എനിക്ക് അറിയാവുന്നവരുടെ സിനിമയാണ് ഞാൻ ഇത്രയും നാളും ചെയ്തിരിക്കുന്നത്. പക്ഷെ പ്രളയശേഷം ജലകന്യക അങ്ങനെയല്ല. ഉം, അവരൊരു ലോ- ലോഹിതദാസ് സാറിൻ്റെ മോന് ക്യാമറ ചെയ്യുന്നു, ലോഹിതദാസ് സാറിൻ്റെ അസോസിയേറ്റ് ഡയറക്റ്റ് ചെയ്യുന്ന മൂവിയാണ്.
അതിൽ സെൻട്രൽ ക്യാരക്ടറാണോ?
സെൻട്രൽ കാസ്റ്റ് ആ ലേഡീസ് ഓറിയൻറ്റഡ് ഒരു മൂവിയാണ്. അപ്പം ഞാനാണ് മെയിനായിട്ട് അതിനകത്ത്. വേറെ ആർട്ടിസ്റ്റൊക്കെ ഉണ്ട്, കൂടുതലും ചെയ്യാനുണ്ട്, ഒരുപാട് ചെയ്യാനുള്ള ഒരു സിനിമ. അത് എൻ്റെ മുഖഭാവത്തിൽ നിന്നൊക്കെ നല്ല വ്യത്യാസമാണ് തീർച്ചയായിട്ടും.
അപ്പൊ ഇതുവരെ കണ്ടതിൽ നിന്ന് ഇതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു
ഈ സിനിമ നല്ലൊരു സിനിമയാണ്. ഇതിനകത്ത് ഞാൻ കുറച്ചേ ഉള്ളൂ, ആ, ഇവരുടെ കുറച്ചേ ഉള്ളൂ.
രാസ്തയല്ലേ?
രാസ്ത രാസ്തയിൽ ആ കുറച്ചുള്ളത് ഭയങ്കര ആ ഒരു വലിയ സിനിമയുടെ ഒരു ഭാഗം, ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ അല്ലാതെ അനീഷിൻ്റെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അനീഷ് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു സക്സസ്ഫുൾ മൂവി ആവട്ടെ.
ശരിക്കും ഒമാനിലെന്ന് പറഞ്ഞില്ലേ?
ഞാൻ ബേസിക്കലി ഒമാൻകാരിയാണ്, മീൻസ് റെസിഡൻസ്.
ഓ,
ഞങ്ങൾ പതിനെട്ട് വർഷമായിട്ട് ഒമാനാ. അപ്പൊ പോയി വന്നും പോയി വന്ന് നിൽക്കുന്നേ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ ഇന്ത്യയിൽ വരാനാണ് ബുദ്ധിമുട്ടല്ലേ?
അപ്പം അല്ല, ഞാൻ മോളുടെ ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് ഇവിടെ തന്നെയുണ്ട്. കൂടുതൽ എൽ- കുറച്ച് അവധികൾ കിട്ടുമ്പോൾ ഒമാനിലേക്ക് പോകും. അല്ലാത്ത സമയത്ത് മോൾക്ക് സ്കൂളുണ്ടല്ലോ, ഞാൻ തിരക്കായിരിക്കും. അങ്ങനെ ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ആ ആ ആ.
പുതിയ പ്രോജക്റ്റ് എന്തൊക്കെയാ?
എന്താണ് ന്യൂ ന്യൂ ഇയറിന് പാചകമൊന്നുമില്ല
പുതിയ ഇപ്പം ഈ രണ്ട് മൂവിയാണ് ഇറങ്ങാനുള്ളത്. പിന്നെ ബർമൂഡയൊക്കെ ഇറങ്ങാനുണ്ട്, രണ്ട് മൂന്ന് സിനിമ ഇറങ്ങാനുണ്ട്.
ഏ?
പിന്നെ ഒരു കുറച്ച് നാൾ മുമ്പ് ഷൂട്ട് ചെയ്ത് അതിപ്പോഴും അതിൻ്റെ ഇത് നടക്കുകയാണ്. ഡോക്ടർ ഗംഗാധരൻ സാറിൻ്റെ ഒരു ബയോപിക് ഇറങ്ങാനുണ്ട്. അങ്ങനെ കുറച്ച് സിനിമകൾ ഇറങ്ങാനുണ്ട്. സന്തോഷമാണ് ഇപ്പം ഉം, ഫീനിക്സ് ഇറങ്ങി, സന്തോഷം ഇതൊക്കെയാണ്.
Okay, thank you.
New ഇയറിൽ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ആ കുറച്ചുകൂടെ ഒരു ഡിസിപ്ലിൻ ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുണ്ട്. അല്ലാതെ ഏഹ്, പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. ഞാൻ ബേസിക്കലി ഒരു വളരെ ഹോംലി ആയിട്ട് ഉള്ളൊരു ലേ- ഒരാളാണ്.
ഇതുവരെ ഇതുവരെ ഡിസിപ്ലിൻ ഇല്ലായിരുന്നോ?
ഡിസിപ്ലിൻ ഉണ്ട്, എന്നാലും നമ്മൾ കൃത്യസമയത്ത് എറ- ഏഹ് എഴുന്നേക്കണം, എല്ലാ വർക്കുകളും ചെയ്യണം, അങ്ങനെ ഒരു ചിട്ട വേണം കുറച്ചുകൂടെ.
അതാണ് ന്യൂ ഇയറിൽ എടുക്കുന്നത്.
ആ അതൊക്കെയാണ്. പ്രാർത്ഥിക്കും, അതാണ് മെയിനായിട്ട്.
ദൈ- ദൈവവിശ്വാസിയല്ലേ?
എല്ലാവർക്കും നന്മ വരട്ടെ. ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്.
ഇഷ്ടപ്പെട്ട ദൈവം ഏതാ?
മദർ മേരി,
ഏത്
ഏതാ ദൈവം ചോദിക്കുന്നത്?
എന്റെ പൊന്നു നിന്റെ
ഏത് ഏത് നമുക്ക്?
മദർ മേരിയാണ്.
ആ, ഓക്കെ. പള്ളിയിൽ പോകും അല്ലേ?
നമ്മുടെ ഇവിടെ കൃപാസനം പോയോ?
കൃപാസനത്തിന്റെ ഭയങ്കര ഭക്തയാണ് ഞാൻ.
അതെ. ആ,
ഉണ്ടോ അത്?
കൃപാസനമാണ് എനിക്കെപ്പോഴും.
ഓൾമോസ്റ്റ് ഇപ്പം ആ, ഇപ്പം ഈ എന്താ പറയാ, മാതാവിനെ ആ, വണങ്ങുന്ന മിക്കവരും കൃപാസനത്തിന്റെ ഒരു.
ഓ, ഓക്കെ.
യാ യാ എനിക്ക് ഭയങ്കര ആ, നന്നായി തുടങ്ങി തോന്നി കൃപാസനത്തിന്റെ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് കുറച്ച് നല്ലൊരു, ഞാൻ അവിടുത്തെ ഒരു സ്ഥിരം ആളെ പോലെ ഇപ്പം.
എന്തെങ്കിലും അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ടോ?
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അതുവഴിയുണ്ട്.
ഏതെങ്കിലും ഒരു അത്ഭുതം പറയാമോ?
ഏറ്റവും നല്ല പ്രളയശേഷം ജലകന്യക തന്നെയാണ്. അത് അവിടെ പ്രാർത്ഥിച്ച് കിട്ടിയ സിനിമ തന്നെയാണ്. അതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ ഇറങ്ങിയപ്പം ഞാൻ ഭയങ്കരമായിട്ട് ആ ഒരു ആ, ഇതിൽ നിന്ന് നല്ല വി- നല്ല ആ കൃപാസനത്തിലെ ആ മാതാവിൻ്റെ ഇതുമായിട്ട് ഒത്തിരി സാമ്യമുണ്ട് ആ പോസ്റ്റേഴ്സ്.
ചോദ്യം ചോദിക്കുന്ന ആളിന്റെ പുറകിലില്ലേ?
ഇപ്പൊ ലാലേട്ടൻ ലാലേട്ടൻ സ്പിരിച്വലി പോകുന്നൊക്കെ പറയുന്നു, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
അത് ആ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്തോ.
ചിലപ്പോൾ അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതുപോലെ ആശ അരവിന്ദും സ്പിരിച്വലിയിലേക്ക് കുറച്ച് കഴിഞ്ഞാൽ മാറുന്നൊരു അവസ്ഥ ഉണ്ടാകുമോ?
ഇല്ല, ഞാൻ പണ്ടേ സ്പിരിച്വലി ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ് ചെറുപ്പം മുതലേ. ഞാൻ ഇതിലൂടെ യോഗ എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. എല്ലാ എല്ലാ മതങ്ങളെയും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു.
ഡാൻസ്.
ആഹ് എൻ്റെ മതത്തെ, എല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്നു.
ഓക്കെ.
കഴിഞ്ഞ.